ബാങ്കിങ് മേഖലയിൽ സമൂലമായ മാറ്റങ്ങൾ വീണ്ടും വരുന്നു. അടിസ്ഥാന സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്ക് കൂടുതൽ ഫെസിലിറ്റികൾ നൽകാൻ ഒരുങ്ങുകയാണ് രാജ്യത്തെ ബാങ്കിങ് സെക്ടർ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്ന് മുതൽ അടിസ്ഥാന സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്ക് ഇന്റർനെറ്റ് മൊബൈൽ ബാങ്കിംഗ് അടക്കമുള്ള സൗകര്യങ്ങൾ ലഭ്യമാവാൻ പോവുകയാണ്. ഇതു സംബന്ധിച്ച് ആർ ബി ഐ പുതിയ ഉത്തരവിറക്കി. നിലവിൽ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേ ഇത്തരം എസ് ബി അക്കൗണ്ടുകൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. വാർഷിക ഫീസ് ഇല്ലാതെയുള്ള എ ടി എം കാർഡ്, പ്രതിവർഷം ഇരുപത്തിയഞ്ച് ചെക്ക് ലീഫുള്ള cheque book, passbook, email statement, bank ബ്രാഞ്ചിലും A T എമ്മുകളിലും പണം നിക്ഷേപിക്കാനുള്ള സൗകര്യം, പരിധിയില്ലാത്ത നിക്ഷേപ അവസരം തുടങ്ങിയവയും ഇത്തരം അക്കൗണ്ടുകൾക്ക് ഇനി ലഭ്യമാകും. നാല് തവണ സൗജന്യമായി എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിക്കാം. അക്കൗണ്ടിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടതില്ലാത്തതാണ് അടിസ്ഥാന സേവിങ്സ് അക്കൗണ്ടുകളുടെ മറ്റൊരു മെച്ചം. ഒരു വ്യക്തിക്ക് ഒന്നിലേറെ ബി എസ് ബി ഡി അക്കൗണ്ടുകൾ തുടങ്ങാൻ കഴിയില്ല. അക്കൗണ്ട് തുടങ്ങുമ്പോൾ മറ്റ് ബി എസ് ബി ഡി അക്കൗണ്ടുകളില്ലെന്ന് സത്യവാങ്മൂലം നൽകാൻ നിക്ഷേപകൻ ബാധ്യസ്ഥനാണ്. ഈ മാറ്റം ബാങ്കിങ് മേഖലയിൽ ആകെ വരികയാണ്. നിലവിൽ ദുർബലമായ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളാണ് സഹകരണ സ്ഥാപനങ്ങളിലുള്ളത്. അതുകൊണ്ട് തന്നെ പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് നിയമത്തിനകത്ത് നിന്നുകൊണ്ട് എന്തെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും എന്ന് ഓരോ സഹകരണ സ്ഥാപനവും ശ്രദ്ധിക്കേണ്ട സാഹചര്യമുണ്ട്. അതിനനുസൃതമായ രീതിയിൽ സഹകരണ ബാങ്കുകളുടെ സേവിങ്സ് ബാങ്ക് സബ് റൂളുകൾ ഭേദഗതി ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് KERALA ത്തിലെ സഹകരണ മേഖലയും മാറുകയാണ്.
സഹകരണ മേഖലയിൽ കയ്യൊപ്പു ചാർത്തി ജനങ്ങളുടെ bank, People's Urban Cooperative Bank. നിരവധി പുരസ്കാരങ്ങൾ, ജനപ്രിയ ബാങ്കിംഗ്. നിക്ഷേപം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി, വായ്പ എഴുന്നൂറ്റി അൻപത് കോടി, ഇരുപത്തിമൂന്ന് ശാഖകൾ, എന്നും ലാഭത്തിൽ, പത്ത് കോടിയുടെ ലാഭം. ആകർഷകമായ സ്വർണ്ണപ്പണയ വായ്പാ പദ്ധതി. അഞ്ച് സ്വർണ്ണപ്പണയ വായ്പാ സ്കീമുകൾ എട്ടര ശതമാനം മുതൽ ഒൻപതര ശതമാനം വരെ പലിശ നിരക്കിൽ. People's urban bank, Tripunithura.